ആ എന്താണ് പൂവിടല് തിരക്കാട്?
ഓ പുകഴ്ന്ന് അന്ന് കൊടി ഇതാ പറയുമ്പോഴേക്ക് ഓണമായില്ലേ?
ആ ഏ, ആ അല്ല, ഞാൻ നിങ്ങളുടെ ഇന്നത്തെ ഡിസൈൻ എന്താണ് പറഞ്ഞ് നോക്കാൻ പറഞ്ഞു വന്നതാണ്.
ആ ആ ഇന്നിപ്പതാ വരിക.
അല്ല അല്ല, അതെന്താ അത് ഈ ഇലയൊക്കെ വെച്ചിരിക്കുന്നത്? എന്തിന്റെ ചന്തമായിരിക്കണു?
ഇത് അത് ഈ കാവത്ത് കിഴങ്ങില്ലേ, കാവത്ത്, അതിന്റെ ഇല ഞാൻ നാലെണ്ണം വലിച്ചിട്ട് വന്ന് വെച്ചതാണ്.
ആ ആ
പൂവുകൾ കമ്മിയല്ലേ, ആ പൂ കിട്ടാൻ വഴിയില്ലല്ലോ.
ആ എന്താ പറയുന്നത് ഇത്തിരി. ആ മഞ്ഞറിൽ പൂവുണ്ടെങ്കിൽ അഞ്ചാറ് നിങ്ങൾക്ക് കൊണ്ടുതരാ പറഞ്ഞ് നാം വരുന്ന വഴിയൊക്കെ നോക്കുകയാണ്, എവിടെയും ഇല്ല.
ഇല്ല അല്ലേ? എന്താ ഞാൻ പറയട്ടെ, അല്ലെങ്കിൽ എത്ര മഞ്ഞളി പൂ കിട്ടാ ഉണ്ടാകും.
ആ ആ
മഞ്ഞളി പൂവും ആ ചെമ്പരത്തിയും ഇതൊക്കെ ഇട്ടാ നല്ല ചന്തമാണ്.
നല്ല ചന്തമാണ്, കിട്ടാൻ വഴിയില്ല.
പിന്നെ മഞ്ഞളി പൂ മഞ്ഞയല്ലേ, കിട്ടാൻ വഴിയില്ലല്ലോ.
ആ നാട്ടിൽ കിട്ടണ പൂവേ ഇപ്പം ഇല്ല, നാട്ടിൻ പുറത്ത് പൂക്കളേ ഇല്ലാണ്ടായി.
ഇല്ല ഇല്ല ഇല്ലാലോ.
എന്ത് ചെയ്യും?
എന്താ ചെയ്യുന്നു?
പൂക്കളും ഇല്ല, തുമ്പിയും ഇല്ല, പൂമ്പാറ്റയും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
എന്തായാലും ചന്തമായിട്ടുണ്ട്, ഉള്ളത് കൊണ്ട് ചന്തമാക്കിയതാണ് അല്ലേ?
ഉള്ളത് കൊണ്ട് വിടുക അല്ലേ? ആ
ആ ആ ആ ആ അല്ല, അത് കാവത്ത് കിഴങ്ങിൻ്റെ ഇലയാണ്, കണ്ടപ്പോ അറിയില്ല കേട്ടോളേ.
ഉള്ളത് കൊണ്ട് ആവത്ത് കിഴങ്ങിന്റെ ഇലയാണിത്.
ആ ഓ ഓ ഓ ആട്ടെ ആട്ടെ, അങ്ങനെ ഓണം വന്നുകൊണ്ടിരിക്കണല്ലേ?
ആ ആവത്തിന്റെ ഇലയാണ്. അതെ, അതാ പറയുമ്പോൾ കൂടി ശനിയാഴ്ച ഉത്തിരാടുമല്ലേ?
ആ ആ ആ ശനിയാഴ്ച ഉത്തരാടുമായി ആയി, 4 ദിവസമായി.
ആ ശനിയാഴ്ച എന്നേക്ക് 4 ദിവസമായില്ലേ?
ഓ നിങ്ങൾ ഒപ്പിക്കണ്ടല്ലോ.
ശനിയാഴ്ച
നമ്മളുടെ അവിടെ പിള്ളേർക്കൊന്നും പുകില്ല പറഞ്ഞിട്ട് ഒരേ അവിടെ ആവലാതിയാണേ.
തന്നെ.
ആ പൂടാൻ പുകില്ല പറഞ്ഞിട്ടൊക്കെ മിണ്ടാണ്ടിരിക്കണു.
ആ
വീട്ടിൻ്റെ ഉള്ളിലിരുന്ന പൂ കിട്ടുവോ? ആ ആ
അപ്പോഴൊക്കെ ഒരു മഴപ്പാറ്റിലും വന്നതാ പൂവിലൊക്കെ വളവാ തെറിച്ചിരിക്കുന്നു കണ്ട.
ആ അതാണ് ചന്തം പോയത് ഇത്തിരി.
ആ അതന്നെ, ഒരു മഴപ്പാറ്റില് വന്നില്ലേ, ആ വളത്തിന്റെ ഇതങ്ങനെ പൂവിലേക്ക് തെറിച്ചു.
അത് ആ ആ മഴപ്പാറ്റിൽ വന്നു. ആ വാ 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 വാ. ഓ നിങ്ങൾക്ക് പിന്നെ വളമൊക്കെ കിട്ടുന്നുണ്ടല്ലോ അവിടെ ഇവിടെ നിന്നൊക്കെ പോയിട്ട്
ആ വളമൊക്കെ പോയി ദൂരത്തുനിന്ന് എടുത്തിട്ട് വരിക തന്നെ.
എടുത്തിട്ട് വരിക തന്നെ.
ആ എടുത്തിട്ട് വരിക തന്നെ.
ആ ആ വാ വാ, എൻ്റെ വീട്ടുകാരി എവിടെയും പോകില്ല. എന്തായാലും നടക്കട്ടെ കേട്ടോളേ.
ഓ
ഞാനേതാ പാടത്ത് ഒന്ന് പോയിട്ട് വരട്ടെ.
ഓ ഓ എന്താ കൊയ്യാൻ മാത്രം ആയിട്ടുണ്ടാ? വിളവിട്ട് ആയിട്ടുണ്ടാ തന്നെ.
കൊയ്യാനായിട്ടുണ്ട്. ആ കൊയ്യാനായിട്ടുണ്ട്.
ആ
ഓ കുത്തിരി കൊയ്ത്തുണ്ട് ഇക്കൊല്ലം.
ഒത്തിരി കൊയ്ത്ത് പറഞ്ഞ പണ്ട് കാലത്തൊക്കെ ഈ 5-ാം തീയതി ചിങ്ങും 5-ാം തീയതി കൊയ്യും.
ആ ആ 5-ാം തീയതി കൊയ്യും.
ഓ 5-ാം തീയതി കൊയ്താ ഒക്കെ നെല്ലുകൾ വര നിറപ്പറകൾ വാങ്ങിക്കൊണ്ടുവന്ന് അതിനെ പുഴുക്കി ഓണത്തിന് ഉത്തിരാടത്തും ദിവസം പുത്തിരി ഉണ്ണും.
ഓ ആ ഉം ഉം ഒത്തിരി ഉണ്ണും.
അതൊരു പ്രധാനമാണ് ഉത്തിരാടത്തും ദിവസം.
ആ അതിപ്പോ ഈ ആ ഈ
ഇപ്പൊ കുറച്ച് കൊല്ലമായിട്ട് എന്ത് കാട്ടുന്നു പറഞ്ഞാ നെല്ല് കിട്ടാൻ വഴിയില്ല.
ഉം നെല്ല് കിട്ടാൻ വഴിയില്ല, കൊയ്യണതൊക്കെ മുഷിയനുമല്ലേ?
മിഴിയത്തിനുമല്ല മിഴിയനുമല്ല നെല്ല് ആയിട്ടില്ല.
ആ ആയിട്ടില്ലല്ലോ. ഇതാ 25-ാം തീയതി ആയിട്ട് ഇപ്പൊ കൊയ്യാനായിട്ടില്ലല്ലോ.
അപ്പൊ അയ്യേ ആയിട്ടില്ലല്ലോ.
ആ ഉം
അപ്പൊ എന്ത് ഇപ്പൊ നമ്മുടെ പൊക്കുന്നി ഇവിടെ സുവിശേത്രം ഉണ്ട് അമ്പലമേ, അതിൽ പോയിട്ട് പുത്തിരി നിന്നെ പായസം ആ തലേ ദിവസം പോയി ചീട്ട് വാങ്ങിക്കൊണ്ട് വന്ന ആ പുത്തിരി പായസം വാങ്ങിക്കൊണ്ട് വന്നുകൊണ്ട് ഉത്തിരാട്ടിന് കുട്ടികൾക്ക് പുത്തിരി കൊടുക്കും.
ആ ആ ആ ആ
അങ്ങനെ തന്നെ കഴിഞ്ഞു വരുന്നു.
ശരി ശരി, ആകട്ടെ. ശരി, നിങ്ങളുടെ പണി നടക്കട്ടെ, ഞാൻ പോയിട്ട് വരാം.
ഓ ശരി ശരി ശരി.
ആ ആ ആ ആ.